Kerala സ്റ്റൈലിൽ ഒരു മത്തിക്കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ ഈ ഒരു മത്തിക്കറി ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മത്തിക്കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പാൻ എടുക്കുമ്പോൾ ഏറ്റവും നല്ലത് മൺചട്ടിയാണ് കേട്ടോ. മൺചട്ടി എടുത്തു, അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് വലിയ ജീരകം ഇട്ട് കൊടുക്കാം, ഒരു 2 ടീസ്പൂണ്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 10 ചുവന്നുള്ളിയാണ് മത്തി മുളകിടുമ്പോൾ ഏറ്റവും നല്ല ടേസ്റ്റിൽ കിട്ടാറ്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തത് നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല രീതിയിൽ തന്നെ വഴന്ന് വരുന്നത് വരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലോട്ട് കല്ലുപ്പും കൂടെ ആഡാക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളിയുടെ പേസ്റ്റ് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് നടുവായി കീറിയതും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ തക്കാളിയും നമ്മുടെ ഈ ഒരു പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വരുന്ന സമയത്താണ് നമുക്കിതിലോട്ട് മസാലകൾ ആഡാക്കി കൊടുക്കേണ്ടത്. എല്ലാം നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മളിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ ടീസ്പൂണ് ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഉലുവ പൊടിച്ചിട്ടത് നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അതുപോലെ തന്നെ നമ്മൾ സാധാ നോർമൽ നമ്മുടെ മുളക് പൊടി 1 ടീസ്പൂണും കാശ്മീരി മുളക് പൊടി നമ്മളിവിടെ 3 ടീസ്പൂണുമാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി നമുക്ക് കളറിനും അതുപോലെ തന്നെ കറി നല്ല കാണാൻ ഭംഗിക്കും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിവിടെ കാശ്മീരി മുളക് പൊടി ആഡാക്കി കൊടുക്കുന്നത്. നമ്മളത് 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അധികം എരിവില്ലാത്തത് കൊണ്ട് തന്നെ. എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു പിടിയോളം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മളിവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളിയും ആ വെള്ളം ചുടുവെള്ളം കൂടെ നമ്മൾ ഈ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പുളി എടുത്ത് മാറ്റിയതിന് ശേഷം ആ ഒരു വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള മത്തി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ഞീനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തിയുടെ ആ ഉള്ളിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കറിയിലോട്ട് തന്നെ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. കുറഞ്ഞ രീതിയിലും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലോട്ട് കുറഞ്ഞ അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അല്ലെങ്കിൽ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല.